കട്ടൻ ചായ കുടിക്കണ കണ്ടിട്ടുണ്ട്. അത് എന്തൊരു style അറിയോ? ലിറ്ററലി ബർക്കൻസ്റ്റോക്ക് ചെരുപ്പ് he wears, okay. അപ്പൊ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടുണ്ടാവും. വെച്ചിട്ട് ഞാൻ കണ്ടിരിക്കണത് ലിറ്ററലി കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ he literally kept it here. അന്ന് ഒരു ദിവസം കാലില്, ചെരുപ്പിന്റെ ആ സോളില്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെക്കൂ കേട്ടോ, ഇങ്ങനെ കട്ടൻ ചായ.
സുഹൃത്തുക്കളെ, മമ്മൂക്ക അദ്ദേഹം കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത്, അതും bazooka സിനിമ ഷൂട്ടിങ്ങിനിടയ്ക്ക് കട്ടൻ ചായ കുടിക്കുന്ന സമയത്ത് അദ്ദേഹം ആ കട്ടൻ ചായ എടുത്തിട്ട് തന്റെ ചെരുപ്പിട്ട കാലിന് തൊട്ട് മുകളിൽ അത് ബാലൻസ് ചെയ്ത് വെച്ച് അദ്ദേഹം മൊബൈൽ നോക്കുന്നൊരു വീഡിയോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറയുന്ന ഒരു വീഡിയോ, അതും ആ bazooka സിനിമയിൽ അഭിനയിച്ച ഒരു നായിക പറയുന്ന വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അതിന്റെ താഴത്ത് ഇങ്ങനെയൊന്നും തള്ളല്ല എന്റെ പൊന്നും കുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ടിട്ടുണ്ട്, ഒരുപാട് പേര് കമന്റ് ഇട്ടിട്ടുണ്ട്, ഇത് ഭയങ്കര തള്ളലാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസമാണ് ഇപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ മുഴുവൻ അങ്ങോട്ട് തരംഗമാവുന്ന രീതിയിൽ മമ്മൂക്കയുടെ ഒരു ഫോട്ടോ വന്നത്. അദ്ദേഹത്തിന്റെ ഫൈനൽ ഷൂട്ടാണ്. ആ ഒരു സിനിമയുടെ അവസാന രംഗങ്ങളിൽ ഒന്നിലാണ് അദ്ദേഹം അങ്ങനെ വരുന്നത്, ഈ ഒരു വേഷത്തിൽ വരുന്നത്. ആ ക്ലൈമാക്സ് രംഗത്തിൽ ആ സിനിമ കണ്ടവർക്കറിയാം, അവിടെ വെച്ചിട്ടാണ് mammootty എന്ന് പറയുന്ന മനുഷ്യൻ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു അഭിനയം നമുക്ക് കിട്ടാൻ തുടങ്ങിയത്. ആ ഒരു രംഗത്തില് മമ്മൂക്ക ആ ഒരു വേഷം ധരിച്ചിരിക്കുന്ന ഒരു വെളുത്ത ഷർട്ട് പോലെയുള്ള ജൂബ പോലെയുള്ള ഷർട്ടും ഒപ്പം തന്നെ ഒരു കുർത്ത പോലെ, ഒരു കുർത്തി പാന്റ് പോലെയാണ്. അതിന്റെ താഴത്ത് അദ്ദേഹം ഒരു എന്താണ് പാദസരൊക്കെ അണിഞ്ഞിട്ടുള്ള പ്രത്യേക ഒരു അഭിനയമാണത്, അത് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ആ ഒരു അഭിനയ രംഗത്തില് ആ സിനിമയും ഇതും തമ്മിൽ ഭയങ്കര ബന്ധമുണ്ടെന്നൊക്കെ പറയേണ്ടി വരും. കാരണം സിനിമയില് ഈ അവസാന രംഗത്തിൽ നമുക്ക് മനസ്സിലാവുക ഇയാളൊരു എസെൻട്രിക് ഗെയിമറാണ്. ആ ഒരു എസെൻട്രിസിറ്റി മുഴുവൻ അദ്ദേഹം സ്വന്തം ജീവിതത്തിലേക്കും അല്ലെങ്കിൽ ആ സിനിമ ഷൂട്ടിങ്ങിന്റെ സമയത്തേക്ക് പോലും അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ടോ എന്നുള്ള സംശയം ആർക്കെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ അത് ഒന്നൊക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം ആ ഒരു എസെൻട്രിസിറ്റിയുടെ ഭാഗമാണ് താൻ കുടിച്ചുകൊണ്ടിരിക്കുന്ന ചായ ഗ്ലാസ് ആ കാലിൽ വെക്കുന്നത്. പക്ഷേ രസമല്ല കേട്ടോ, ഇത് തുടക്കത്തിൽ പറഞ്ഞ സമയത്ത് ആളുകൾ മുഴുവൻ പരിഹസിച്ചിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ആ നടി പറയുന്ന വീഡിയോ ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ ഇത് തന്നെ വളരെയധികം കഷ്ടപ്പെട്ട എന്റെ പ്രിയ സുഹൃത്ത് സന്ദീപ് അയച്ചെന്നാണ്, അതൊന്ന് കേട്ടു നോക്കാം.
മമ്മൂക്ക കട്ടൻ ചായ കുടിക്കണ കണ്ടിട്ടുണ്ട്. അത് എന്തൊരു style അറിയോ? ലിറ്ററലി ബർക്കൻസ്റ്റോക്ക് ചെരുപ്പ് he wears, okay. അപ്പൊ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടുണ്ടാവും. വെച്ചിട്ട് ഞാൻ കണ്ടിരിക്കണത് ലിറ്ററലി കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ he literally kept it here. അന്ന് ഒരു ദിവസം കാലില്, ചെരുപ്പിന്റെ ആ സോളില്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വെക്കൂ കേട്ടോ, ഇങ്ങനെ കട്ടൻ ചായ കുഞ്ഞു കപ്പിൽ ഇങ്ങനെ അവിടെ വെക്കും. വെച്ചിട്ട് Mammukka will be on the phone, he'll be talking. കാലങ്ങനെ steady ആയിരിക്കും.
എന്തായാലും അതിപ്പോ ഗംഭീരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ്. നിങ്ങൾക്കിപ്പോ ആ ഫോട്ടോ ഇപ്പൊ സൈഡിൽ കാണാൻ കഴിഞ്ഞിരിക്കും, വെളുത്ത ആകെ വെള്ള രൂപത്തിൽ അദ്ദേഹം ആ ഒരു ഇത്. പക്ഷേ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ഇങ്ങനെ കട്ടൻ ചായ വെക്കാൻ തുടങ്ങിയിട്ടുള്ള ചില്ലറ സമയമല്ല, ഇതൊരു സിനിമയിൽ വന്നിട്ടുണ്ട്. സിനിമ എനിക്ക് തോന്നുന്നത് ഇത് ബ്ലാക്ക് ആണോ അല്ലെങ്കിൽ സ്പീഡാണോ എന്ന് എനിക്കറിയില്ല. ഈ രണ്ട് സിനിമകളിൽ ഏതൊന്നിലാണ്, ബ്ലാക്ക് സിനിമ തന്നെ ആവാൻ സാധ്യതയുണ്ട്. അതിൽ ഇതേപോലെ കട്ടൻ ചായ തന്നെ കട്ടൻ ചായയാണോ? സോറി കേട്ടോ, മദ്യമാണ്. മദ്യം അവിടെ താഴത്ത് കുപ്പിയൊക്കെ കാണാനുണ്ട്. അദ്ദേഹം മദ്യം ഒഴിച്ചിട്ട് ആ ഗ്ലാസ് ഇങ്ങനെ താൻ ഷൂ ഇട്ട കാലിന്റെ തൊട്ട് ഈ ഒരു കണങ്കാലിന്റെ അവിടെ ഇങ്ങനെ വെക്കുന്ന സീന് നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും. ഇദ്ദേഹം ഇത് സിനിമയിൽ ചെയ്തിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല, ഇതേപോലെ വേറൊരു സെറ്റില് ഇദ്ദേഹം ഒരു കപ്പും സോസറിലും, ഒരു വെളുത്ത കപ്പും സോസറിലും ചായ ഒഴിച്ചിട്ട് ആ ചായയിലെ മധുരം ഇട്ടിട്ട് അതൊന്നിങ്ങനെ ഇളക്കുന്ന ഒരു വീഡിയോ കൂടി കാണാൻ കഴിയുന്നുണ്ട്. അത് അത്യാവശ്യം പഴയ ഒരു സിനിമയാണ്. മാടമ്പിയാണോ സംശയമുണ്ട്. എന്തായാലും ആ ഒരു സിനിമയുടെ സെറ്റിൽ അദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ അന്നും ഇന്നും എന്ന രീതിയിൽ ഇപ്പൊ അത് ഗംഭീരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തുകൊണ്ടാണ് മമ്മൂക്ക ഇങ്ങനെ കാലിന് മുകളിൽ ഇങ്ങനെ ഗ്ലാസ് വെച്ചിട്ടുള്ള ആ ഒരു സീന് വൈറലാവുന്നത് എന്നുള്ളതാണ്. സിമ്പിൾ, അദ്ദേഹത്തിന്റെ പ്രായമാണ്. 74 വയസ്സായി. 74 വയസ്സായ ഒരു മനുഷ്യൻ ഇങ്ങനെ എനർജിയോട് കൂടിയിട്ട് ഒരു സിനിമ ചെയ്യുക, സിനിമ എന്ന് പറയുന്ന ഭ്രാന്തുമായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുക എന്നതിനേക്കാൾ അപ്പുറം ഇമാതിരി പരിപാടി ചെയ്യുമ്പോൾ ആളുകൾക്ക് അത്ഭുതമാവും. കാരണം നമ്മുടെ നാട്ടിലൊക്കെ ഒരു 74 75 വയസ്സെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രായമായിരിക്കും. കാലങ്ങനെ എടുത്ത് കയറ്റി വെച്ച് അതിന്റെ മേലെ തുളുമ്പാതെ ഒരു ഗ്ലാസ് ചായ വെക്കുക എന്ന് പറഞ്ഞാൽ, അതായത് ചില്ലിന്റെ ഒരു ഗ്ലാസ് ചായ വെക്കുക എന്ന് പറയുന്ന പ്രവൃത്തി ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം ആ കാല് ചിലപ്പോൾ വിറയ്ക്കും. അങ്ങനെ ബാലൻസ് ചെയ്ത് വെക്കാൻ പറ്റുന്നൊരു ആരോഗ്യസ്ഥിതി സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർക്ക് ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല, അല്ലെങ്കിൽ 75 വയസ്സ് ഒരാൾക്ക് ഉണ്ടായെന്ന് വരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു ഫോട്ടോയെ ഇപ്പോൾ ആഘോഷിക്കുന്നത്. ആളുകൾ പറയുന്നുണ്ട് മമ്മൂക്ക അതൊക്കെ ചെയ്യും, നമ്മുടെ ലാലപ്പൻ അത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് കളിപ്പിക്കലാണ് ലാലേട്ടനെ ഉദ്ദേശിക്കുന്നത്. ലാലേട്ടൻ അത് ചെയ്യുമെന്ന് ചോദിക്കുന്നത് അതൊരു മാതിരി ഒരു പരീക്ഷണങ്ങളാണ്. ലാലേട്ടൻ അല്പം അതും ചെയ്യും, അല്പം അതിന്റെ അപ്പുറം ചെയ്തെന്ന് വരും. രണ്ടുപേർക്കും പ്രായമുണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ അവരെ ശാരീരിക അവസ്ഥയിലേക്ക് അത് അത്രയൊന്നും എഫക്ട് ചെയ്തിട്ടില്ല എന്ന് വേണം പറയാൻ. അപ്പൊ പറഞ്ഞു വെച്ചത് ഇപ്പോഴീ പരിഹസിക്കുന്ന പരിപാടിയൊക്കെ മാറ്റിയേക്കണം. പക്ഷേ അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ ചായ ഗ്ലാസ് വെച്ചിട്ട് ഈ ചെങ്ങാതി മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ലാത്ത മൊബൈലൊക്കെ നോക്കി അതൊക്കെ നോക്കി രസകരമായിട്ട് അവർക്കുള്ള കമന്റൊക്കെ അടിച്ച് എല്ലാവർക്കും വേണ്ട സ്നേഹവും വാട്സപ്പിലെ മറുപടികളൊക്കെ കൊടുത്ത് അദ്ദേഹം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം. എന്തായാലും സംഗതി ഭയങ്കര സംഭവമാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏകദേശം ഇദ്ദേഹത്തിന്റെ ഈ ഫോട്ടോ കത്തിച്ച് കളഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം അദ്ദേഹം അസുഖമായിട്ട് ഇപ്പോൾ ചികിത്സയിലാണ്, ഇപ്പോൾ വിശ്രമ ജീവിതത്തിലാണ്. ആ ഒരു സമയത്ത് പോലും കുറച്ച് മുമ്പെടുത്തൊരു സിനിമയുടെ ഒരു സീനല്ലെന്നേ, ഒരു ഫോട്ടോ ഇങ്ങനെ വൈറലാവണമെങ്കിൽ എന്താണ് മമ്മൂക്ക malayalamnewslive? ഇതാണ് ചോദ്യം. എന്താണ് മമ്മൂക്ക malayalamnewslive? അപ്പൊ ഒരു കാര്യം കൂടി ചോദിക്കാൻ മറന്നുപോയി സുഹൃത്തുക്കളെ. ഞാൻ ഈ കാണിച്ച വീഡിയോയിലെ ആ ഫോട്ടോ അത് ഏത് സിനിമയിലത്തെയാണെന്ന് നിങ്ങൾക്ക് വല്ലപ്പെടുത്തുണ്ടെങ്കിൽ ഒന്ന് ഇതിനിടയിൽ കമന്റ് അടിക്കണേ. എന്റെ തോന്നലില് സ്പീഡൊന്നല്ല, ബ്ലാക്ക് എന്നാണ് എന്റെ തോന്നല്. എന്തായാലും നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് താഴത്ത് കമന്റ് ചെയ്യാൻ മറക്കരുത്. ബൈ.